തൊയക്കാവ് ആർ.സി.യു.പി സ്കൂളിൽ കെജി വിദ്യാർത്ഥികൾക്കായുള്ള സ്മാർട്ട് ക്ലാസ് ഉദ്ഘാടനവും സ്പോർട്സ് കിറ്റ് വിതരണവും റെയിൻബോ ഡേ സെലിബ്രേഷനും നടത്തി. സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ നിർവഹിച്ചു. PTA president Nixon Thalakkottur sports kit വിതരണം ചെയ്തു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം വി.ടി. ജോയ് റെയിൻബോ ഡേ ഉദ്ഘാടനം ചെയ്തു. ഒഎസ്എ പ്രസിഡന്റ് ലത്തീഫ് തൊയക്കാവ്, യൂസഫ് ഹംസ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മിഴിവേകി. പ്രധാനാധ്യാപിക സിനി ജോസ് സമ്മാനദാനം നടത്തി.
ഹായ്, മഴ! അമ്മേ, ദേ മഴ പെയ്യുന്നു. എങ്ങും മഴ മഴ, അയ്യോ പെരുമഴ, നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്. എങ്ങും മഴ മഴ, അയ്യോ പെരുമഴ, നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്.